ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആഗസ്റ്റ് ആറിന് അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കൊണ്ടുവന്ന് ബോംബ്, ആറ്റമിക് ബോംബ് ഇട്ട സ്ഥലത്താണ് നിൽക്കുന്നത്. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് വളരെ കൃത്യമായി ജപ്പാനോട് കീഴടങ്ങാനും അതുപോലെ തന്നെ ജപ്പാനോട് അൺകണ്ടീഷണൽ സറണ്ടർ സറണ്ടറിന് ആവശ്യപ്പെടുകയുണ്ടായി. ജപ്പാൻ അതിന് തയ്യാറായിരുന്ന സാഹചര്യത്തിൽ അന്ന് വളരെ പെട്ടെന്ന് തന്നെ ന്യൂ മെക്സിക്കോയിൽ വെച്ച് റിസർച്ചിലൂടെ കണ്ടെത്തിയ ആറ്റം ബോംബ് ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുകയാണിത്. ലിറ്റിൽ ബോയ് എന്നാണ് ആ ബോംബിന്റെ പേര്. പല കണക്കുകൾ പ്രകാരം ആ നിമിഷം തന്നെ നാൽപ്പതിനായിരം പേര് മരിച്ചതും പിന്നീട് റേഡിയേഷനിലൂടെ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം ആളുകൾ മരിച്ചു എന്ന് കാണുന്നുണ്ട്. ഇതിൽ ഇരുപതിനായിരം സോൾജേഴ്സും ബാക്കി ഒരു ലക്ഷത്തി ആറായിരം സാധാരണ മനുഷ്യരാണ് മരിച്ചത് എന്ന് ആണ് മനസ്സിലാകുന്നത്. ഇതിന്റെ ആകെ അവശിഷ്ടം ഇതാണ്. ആ ബോംബിട്ടതിന്റെ ആകെ അവശിഷ്ടം ഈ ഡോമാണ്. അതോടൊപ്പം അമേരിക്കയുടെ കരുത്ത് പിന്നീട് ലോകത്തെ വിളിച്ചറിയിക്കുകയും അമേരിക്ക ലോകത്തിലെ നമ്പർ വൺ രാഷ്ട്രമായി മാറുകയും ചെയ്തത് ഈ ബോംബ് ഡ്രോപ്പ് ചെയ്തതിനു ശേഷമാണ്. ആറ്റമിക് പവറിലൂടെ അമേരിക്ക ലോകത്തെ ഒന്നാംകിട രാഷ്ട്രമായി പിന്നീട് മാറിയെങ്കിലും ഇത് അമേരിക്കയുടെ ചരിത്രത്തിലെ വലിയ ദുരന്തമായി ഇന്ന് അവശേഷിക്കുകയാണ്. എന്തെല്ലാം പറയുമ്പോൾ പോലും മാനവികതയ്ക്കെതിരെയുള്ള അതിശക്തമായിട്ടുള്ള ഒരു കടന്നാക്രമണമായി ലോകം ഇന്ന് ഇതിനെ വിലയിരുത്തുന്നുണ്ട്. പിന്നീട് നാഗസാക്കിയിലും ആഗസ്റ്റ് ഒമ്പതാം തീയതി അമേരിക്ക ബോംബിട്ടു. വളരെ അമേരിക്കയെ ബോംബിടാനുള്ള റീസണുകളുണ്ടായിരുന്നു. പേൾ ഹാർബർ ആക്രമണത്തിന് ശേഷം അവരുടെ വലിയൊരു സൈനിക വ്യൂഹം, അയ്യായിരത്തോളം വരുന്ന സൈനിക വ്യൂഹവും വലിയൊരു ഫ്ലീറ്റും നഷ്ടപ്പെട്ടു കഴിഞ്ഞു നഷ്ടപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ലക്ഷം സോൾജേഴ്സ് പിന്നീട് നടന്ന യുദ്ധത്തിൽ അമേരിക്കയുടെ തന്നെ ഈ ജപ്പാനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ മരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക പല പ്രാവശ്യം ഇവരോട് സറണ്ടർ ചെയ്യാൻ ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സറണ്ടർ ചെയ്യാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ബോംബ് ഡ്രോപ്പ് ചെയ്തത്. ഏതാണ്ട് നാൽപ്പത്തൊമ്പത് സെക്കൻഡാണ് ഇതിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ബോംബ് ഡ്രോപ്പ് ചെയ്തപ്പം ബോംബ് താഴെ വീഴാൻ എടുത്ത സമയമെന്നാണ് പറയുന്നത്. എന്തായാലും അതിന്റെ ആകെ അവശിഷ്ടം ബാക്കിയായിട്ടുള്ളത് ഇതാണ്. നമ്മൾ ബോംബിട്ട സ്ഥലം ഇനി നമ്മൾ കാണാൻ പോകുന്നുണ്ട്. എന്താണെങ്കിലും ഇത് കാണാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം. ഇതിന്റെ അവശേഷിക്കുന്ന ഡോം ഇതിന്റെ സിമ്പലാണ്, സമാധാനത്തിന്റെ സിമ്പലായിട്ടാണ് ഇതിനെ ഇന്ന് കാണുന്നത്. ഈ ബോംബ് വീണ് നശിച്ച മനുഷ്യർ ഇന്ന് ഇനി ഒരു സ്ഥലത്തും ഈ ബോംബ് വീഴാതിരിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് അവർക്കുള്ളത്. അവർക്ക് അമേരിക്കയോട് വിരോധമല്ല ഉള്ളത്. അതോടൊപ്പം തന്നെ ഇനി ഒരിക്കലും ഒരു രാജ്യത്തും ആറ്റം ബോംബ് ഉണ്ടാകരുത്, ഇടരുത് എന്നുള്ള ആഗ്രഹമാണ് അവർക്കുള്ളത്. ഇന്ത്യ ഇന്ന് യുദ്ധത്തിലാണ്. പലപ്പോഴും ആറ്റമിക് ബോംബിന്റെ ത്രെട്ടൻസ് ഇന്ത്യ അഭിമുഖീകരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ആറ്റം ബോംബ് ഉപയോഗിക്കും എന്നൊക്കെയുള്ള ഭീഷണികൾ മുമ്പോട്ട് വരുന്നു. അതുപോലെ റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ, റഷ്യയും ഉക്രൈനുമായ യുദ്ധത്തിൽ റഷ്യ ആറ്റം ബോംബ് പ്രയോഗിക്കുമെന്ന് ഭയപ്പെടുന്നു. അങ്ങനെ ആറ്റം ബോംബിന്റെ ഭീഷണി ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറിയിട്ടില്ല. എങ്കിലും ഇതൊരു വലിയ സ്മരണ തന്നെയാണ്.
ഇത് ലക്ഷക്കണക്കിന് ആളുകളാണ് വന്ന് ഈ നദീതീരത്തൂടെയുള്ള ഈ സ്മാരകം കാണുന്നത്.